കാനഡയിൽ ഖലിസ്ഥാനു വേണ്ടി സിഖ് സംഘടനയുടെ റഫറണ്ടം. 50,000-ത്തിലേറെ പേർ റഫറണ്ടത്തിൽ പങ്കെടുത്തുവെന്ന് സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന അവകാശപ്പെട്ടു. ഇന്ത്യയുടെ ദേശീയ പതാകയെ റഫറണ്ടത്തിൽ പങ്കെടുത്തവർ അപമാനിച്ചു. റഫറണ്ടത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച ഇന്ത്യയും രംഗത്തെത്തി. റഫറണ്ടം പ്രഹസനമാണ് എന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക് വിമർശിച്ചു. ഇന്ത്യയിലെ ആഭ്യന്തര വിഷയങ്ങളിൽ കൈകടത്തലുമായി ഇതിനെ കാണണമെന്നും ഹൈക്കമ്മീഷൻ പറയുന്നു. ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള സംഘടനയാണ് സിഖ് ഫോർ ജസ്റ്റിസ്. ഗുർപന്ത് സിംഗ് പന്നുവിന്റെ നേതൃത്വത്തിലായിരുന്നു റഫറണ്ടം. ഖലിസ്ഥാൻ പതാകകളുമായാണ് പലരും വോട്ടിങ്ങിനെത്തിയത്. മണിക്കൂറുകൾ കാത്തുനിന്നാണ് പലരും വോട്ട് രേഖപ്പെടുത്തിയത് എന്നും സംഘടന അവകാശപ്പെട്ടു. 2023-ൽ കൊല്ലപ്പെടുന്നതുവരെ ഹർദീപ് സിംഗ് നിജാർ നേതൃത്വം നൽകിയ സംഘടനയാണ് സിഖ് ഫോർ ജസ്റ്റിസ്. റഫറണ്ടം എന്നാൽ ഒരു നിയമപരമായ വിഷയത്തിലോ രാഷ്ട്രീയപരമായ ചോദ്യത്തിനോ ഒരു പ്രദേശത്തെ മുഴുവൻ വോട്ടർമാരുടെയും നേരിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്ന ജനഹിത പരിശോധനയാണ്. ബ്രെക്സിറ്റ്, അതായത് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് UK പുറത്തുവന്നത് പോലുള്ള ചരിത്രപരമായ തീരുമാനങ്ങൾ ഔദ്യോഗിക റഫറണ്ടത്തിലൂടെയാണ് എടുത്തിരിക്കുന്നത്. കാനഡയിൽ നടന്നത് നിയമപരമായി ബാധ്യതയില്ലാത്ത അനൗദ്യോഗികമായ ഒരു വോട്ടെടുപ്പ് മാത്രമാണ്. കാനഡയിലെ ടൊറന്റോ, വാൻകൂവർ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്ര രൂപീകരണത്തിനായി ഒരു അനൗദ്യോഗിക ജനഹിത പരിശോധന അഥവാ റഫറണ്ടം നടത്തിയത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ വോട്ടെടുപ്പ് നടന്നത്. ഈ റഫറണ്ടം എന്നത് ഇന്ത്യയിൽ നിന്ന് വേർപെട്ട് ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര സിഖ് രാജ്യം രൂപീകരിക്കണമോ എന്ന വിഷയത്തിൽ ലോകമെമ്പാടുമുള്ള സിഖ് സമൂഹത്തിന്റെ അഭിപ്രായം അറിയാൻ നടത്തിയ ഒരു പ്രതീകാത്മക വോട്ടെടുപ്പാണ്. എന്നാൽ ഇത് കാനഡ സർക്കാരോ ഇന്ത്യൻ സർക്കാരോ ഔദ്യോഗികമായി അംഗീകരിച്ചതോ നിയമപരമായി ബാധ്യതയുള്ളതോ ആയ ഒരു ജനഹിത പരിശോധനയല്ല. തങ്ങളുടെ ആവശ്യത്തിന് അന്താരാഷ്ട്ര ശ്രദ്ധ നേടുക, ഒപ്പം സിഖ് സമൂഹത്തിലെ പിന്തുണ എത്രത്തോളം ഉണ്ട് എന്ന ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്നിവയാണ് ഈ സംഘാടകരുടെ ലക്ഷ്യം. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടൽ എന്നതാണ് ഹൈക്കമ്മീഷൻ ദിനേശ് പട്നായിക് ഇതിനെ പ്രതികരിച്ചത്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നതിൽ തങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എങ്കിലും കാനഡ ഇത് അനുവദിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് നിങ്ങൾക്ക് നടത്താൻ കഴിയുന്ന പരിഹാസ്യമായ റഫറണ്ടമാണ് എന്ന് ഹൈക്കമ്മീഷൻ പറഞ്ഞു. സമാധാനപരമായി പ്രതിഷേധിക്കുകയോ എന്തെങ്കിലും ആവശ്യപ്പെടുകയോ ചെയ്യുന്നത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണ്. ഞങ്ങൾക്കതിൽ പ്രശ്നമൊന്നുമില്ല. ഖലിസ്ഥാൻ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലുമുണ്ട്, അവർ പാർലമെന്റിലുമുണ്ട്. ഇവരിൽ ഒരാൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളുടെ മകനാണ്. പക്ഷേ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടതിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്. പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രിയെ കൊലപ്പെടുത്തിയ ചാവേർ ബോംബർമാരെ മഹത്വൽക്കരിക്കുകയാണ് എന്നും ഹൈക്കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ക്യൂബക്കിൽ മറ്റെന്തെങ്കിലും രാജ്യം ഇതേ കാര്യം ചെയ്യുന്ന സാഹചര്യം സങ്കല്പിക്കുക, നിങ്ങൾക്ക് എന്താണ് തോന്നുക? ഇവ രണ്ടും ഒരേ കാര്യമല്ല എന്ന് ഈ ചാനൽ അവതാരകൻ ഇടപെട്ടപ്പോൾ ഹൈക്കമ്മീഷൻ പറഞ്ഞത് പക്ഷേ ഇന്ത്യയിൽ ഇത് വളരെ സെൻസിറ്റീവായ വിഷയമാണ് എന്നാണ്. വിഷയത്തിൽ ഇന്ത്യയെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഇത്തരം വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് കാനഡയുടെ മണ്ണിൽ ഇടം നൽകുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദോഷകരമായി ബാധിക്കുമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് ഇതെന്നും വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. അതേസമയം കാനഡ സർക്കാർ തങ്ങളുടെ നിലപാട് ആവർത്തിച്ചിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദനീയമാണ്. എന്നാൽ കാനഡയുടെ നിയമങ്ങൾ ലംഘിക്കുന്നതോ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതോ ആയ ഒരു പ്രവർത്തനത്തിനും അനുമതി നൽകിയിട്ടില്ല എന്നും കനേഡിയൻ അധികൃതർ വിശദീകരിച്ചു.